ഞാനൊരു ദിവസം എൻ്റെ ഭാര്യയോട് ചോദിച്ചു, കണ്ണനെപ്പോലെ വീൽ ചെയറിൽ ഇരുന്നുകൊണ്ടാണ് ഞാൻ എൻ്റെ ലേഖയെ പെണ്ണ് കാണാൻ വന്നതെങ്കിൽ ഇയാൾ എന്നെ സ്വീകരിക്കുമായിരുന്നോന്ന്. ഒറ്റയടിക്ക് ഉത്തരം വന്നു, സ്വീകരിക്കില്ലെന്ന്. അങ്ങനെ വിശാല മനസ്കരായ പെൺകുട്ടികളും ആൺകുട്ടികളും ഉണ്ട്. ആണിന്റെയും പെണ്ണിന്റെയും പോരായ്മകൾ അറിഞ്ഞുകൊണ്ട് അവരെ സ്വീകരിക്കുന്നവർ. എങ്കിലും അവരധികമൊന്നുമില്ല ഇവിടെ. പക്ഷേ കണ്ണനെ കണ്ട മാത്രമേ തന്നെ നീ കണ്ണനെ മതിയെന്ന് പറയായിരുന്നു.
നിനക്ക് സൗന്ദര്യമുണ്ട്, ആവശ്യത്തിലധികം. രണ്ടാനച്ഛന്റെ ക്രൂരത ഒരു വശത്തുണ്ടെങ്കിലും നിനക്ക് കണ്ണേട്ടനേക്കാൾ യോഗ്യനായ ഒരാളെ ഭർത്താവായി കിട്ടും. അതറിയാവുന്നത് കൊണ്ടാ നിന്റെ അമ്മ ഈ വിവാഹം വേണ്ടെന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ കണ്ണേട്ടന് നിന്നെ കണ്ട ശേഷം തിരികെ വീട്ടിലേക്ക് പോകുന്നതിനിടയ്ക്ക് അനന്തുവേട്ടനെ കണ്ണേട്ടൻ വിളിച്ചിരുന്നു. അപ്പൊ പറഞ്ഞത് എന്താണെന്നറിയോ? ഈ വിവാഹം നടക്കില്ല അനന്തുന്ന്. എന്നാ ഞങ്ങളെയൊക്കെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടാ ഈ കണ്ണേട്ടനെ മതി എന്ന് പറഞ്ഞത്. ആ നിമിഷം മുതൽ എനിക്കും അനന്തുവേട്ടനും നല്ല സംശയം ഉണ്ടായിരുന്നു നിന്നെ.
ഞാൻ നൂറ് ശതമാനം ആത്മാർത്ഥതയോടെ കണ്ണേട്ടന്റെ ജീവിതത്തിലേക്ക് വന്നത്.
നിർത്ത്, നിനക്കൊരാത്മാർത്ഥതയില്ല. നീ നിന്നെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന പെണ്ണാ. കണ്ണന്റെ സ്വത്തിലും പണത്തിലും തന്നെയാണ് നിന്റെ നോട്ടം. നിനക്കെല്ലാം വേണം, നീ ആഗ്രഹിച്ചതെല്ലാം. അതുകൊണ്ടാണ് സാഗറിനെ ഡ്രൈവറാക്കി വെച്ചപ്പോ അതൊരവസരമായി കണ്ട് സാഗറിനെ സ്വന്തം ഹൃദയത്തിൽ ഇടം കൊടുത്തത്.
ഇല്ല, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. ഇവൻ പറയുന്നത് മുഴുവൻ കള്ളവാ.
ഞങ്ങൾക്ക് നിന്റെ വിശദീകരണം ഒന്നും കേൾക്കണ്ട. ഇനി ഞങ്ങളുടെ കണ്ണേട്ടന്റെ ജീവിതത്തില് നീ ഉണ്ടാകരുത്.
കണ്ണേട്ട, ഞാനൊന്നും ചെയ്തിട്ടില്ല. ഇവൻ എന്താ പറഞ്ഞെന്ന് എനിക്കറിയില്ല. ഇവൻ കഥകൾ വളച്ചൊടിച്ചിട്ടുണ്ടാവും എന്നുള്ളത് ഉറപ്പാ. അതൊന്നും വിശ്വസിക്കല്ലേ കണ്ണേട്ട. ഞാൻ നിരപരാധിയാ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല.
മിണ്ടി പോകരുത് നീ. ഇറങ്ങിക്കോണേ ഈ വീട്ടിൽ നിന്ന്.
ലേഖ,
ഇറങ്ങാനല്ലേ നിന്നോട് പറഞ്ഞത്? പോ, ഇനി നിന്നെ ഇവിടെ കാണണ്ട. ഇറങ്ങിപ്പോ, ഇറങ്ങി പോവാ, ഇറങ്ങി പോവാനല്ലേ പറഞ്ഞേ?
ലേഖ, ലേഖ, കണ്ണേട്ടാ,
ഇറങ്ങ്.
ലേഖ പറയുന്ന കേക്ക്.
പോ.
ആ, ആ.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ പത്ത് വർഷങ്ങൾ.